ശ്രീനാരായണ ഗുരുസ്വാമികളുടെ ജീവചരിത്രം അധ്യായം ആചാരപരിഷ്കാരം ഭാഗം 7. മറ്റൊരവസരത്തിൽ സ്വാമി തൃപ്പാദങ്ങൾ കോയമ്പത്തൂരിലൊരു ഉദ്യാനത്തിലെ ഒരു ബെഞ്ചിൽ ഇരിക്കുകയായിരുന്നു. കാറ്റുകൊള്ളുവാനായി പലരും ചെന്നു ചേർന്ന കൂട്ടത്തിൽ മദിരാശി നിയമസഭയിൽ അധകൃത വർഗക്കാരുടെ പ്രാതിനിധ്യം വഹിക്കുന്ന ഒരു അംഗവും ഉണ്ടായിരുന്നു. അദ്ദേഹം സ്വാമികളുമായി സമുദായ കാര്യങ്ങളെപ്പറ്റി പലതും സംസാരിക്കുന്നതിനിടയിൽ ഇങ്ങനെ പറഞ്ഞു. സ്വാമികൾ: ജാതി ഒന്നു തന്നെ ഉള്ളത്, അനേകമില്ല. പ്രതിനിധി: ബ്രാഹ്മണരും മറ്റും അത് സമ്മതിക്കുകയില്ല. ഇങ്ങനെ പറഞ്ഞ ശേഷം അദ്ദേഹം ഉയർന്ന ജാതിക്കാരെ അഭിമാനിക്കുന്നവരെക്കുറിച്ച് പ്രസംഗരൂപത്തിൽ വളരെ ശക്തിയായി ആക്ഷേപിച്ചു. ഇത് കേട്ട ശേഷം സ്വാമികൾ പൊട്ടിച്ചിരിച്ചുകൊണ്ട്, കൊള്ളാമല്ലോ, നല്ല ഉത്സാഹം, ഈ മാതിരി അഞ്ചാളുകൾ ഉണ്ടായാൽ കൊള്ളാം. വിഷയത്തെ തുടർന്നുകൊണ്ട്, ജാതി ഒന്നാണെന്നുള്ളതിന് തെളിവൊന്നും വേണ്ടല്ലോ. ഒരു പട്ടി വേറൊരു പട്ടിയെ കണ്ടാൽ അതിൻ്റെ സ്വന്തം ജാതിയാണെന്ന് മനസ്സിലാക്കുന്നു. എല്ലാ മൃഗങ്ങൾക്കും ഈ വകതിരിവുണ്ട്, അതിനനുസരിച്ച് ജീവിക്കുന്നുമുണ്ട്. മനുഷ്യർക്കു മാത്രം സംശയം, സ്വന്തം ജാതി തിരിച്ചറിയുവാനുള്ള ശക്തിയില്ല, മൃഗങ്ങളെക്കാളും മോശമാണ്. ജാതി വ്യത്യാസത്തിൻ്റെ ശക്തി കുറയ്ക്കുവാനും ജാതി വ്യത്യാസം ഇല്ലായ്മ ചെയ്യുവാനും പരിശ്രമിക്കുന്നവർക്ക് വേണ്ടുന്ന സൗകര്യം ഉണ്ടാക്കിക്കൊടുപ്പാനും ബ്രിട്ടീഷ് ഗവൺമെൻറ്റിന് സാധിച്ചിട്ടുണ്ടെന്നായിരുന്നു സ്വാമികളുടെ അഭിപ്രായം. മതകാര്യത്തിൽ നേരിട്ട് ഭരണകർത്താക്കൾ കൈയിടുകയില്ലെന്ന് പ്രഖ്യാപനം ചെയ്തതുകൊണ്ട് ഗവൺമെൻറ്റിന് ഇതിൽ നേരിട്ട് ഒന്നും ചെയ്യുവാൻ സാധിക്കാതെ വന്നിരിക്കുകയാണ്. ലോകമഹായുദ്ധം നടക്കുന്ന കാലത്ത് എല്ലാവരും ഇംഗ്ലീഷുകാർ ജയിക്കണമെന്ന് പ്രാർത്ഥിക്കേണ്ടത് ആവശ്യമാണെന്ന് സ്വാമികൾ പറഞ്ഞിരുന്നു. അതിന് തുടർച്ചയായി നമുക്കൊക്കെ സന്യാസം നൽകിയ ഗുരുവാണവർ എന്ന് പറയുകയുണ്ടായി. അതിന് ഒരു ശിഷ്യൻ സന്യാസം നൽകുകയെന്ന് വെച്ചാൽ മന്ത്രോപദേശം ചെയ്ത് കാഷായ വസ്ത്രം നൽകുകയാണല്ലോ എന്നും ആ നിലയിൽ ഇംഗ്ലീഷുകാർ നമ്മൾക്ക് സന്യാസം നൽകിയ ഗുരുവാണ് എന്ന് സ്വാമികൾ കൽപ്പിച്ചതിൻ്റെ അർത്ഥം മനസ്സിലായില്ലെന്നും പറഞ്ഞപ്പോൾ സ്വാമികൾ കൽപ്പിച്ച മറുപടി ഇതായിരുന്നു: ശ്രീരാമന്റെ കാലത്തുകൂടി ശൂദ്രാദികൾ സന്യസിപ്പാൻ പാടില്ലെന്നല്ലേ പറയുന്നത്? ഹിന്ദുക്കൾ സ്മൃതി നോക്കി ഭരിക്കുന്നവരല്ലേ? ഇപ്പോൾ ഇഷ്ടം പോലെ സന്യസിപ്പാൻ അനുവദിച്ചിരിക്കുന്നത് ഇംഗ്ലീഷുകാരാണല്ലോ. അപ്പോൾ ഗുരുവായല്ലോ. ബ്രിട്ടീഷ് ഭരണം കൊണ്ട് പല ഗുണങ്ങളും സിദ്ധിച്ചിരുന്നു എന്നായിരുന്നു സ്വാമികളുടെ അഭിപ്രായമെന്ന് കാണിപ്പാൻ മറ്റൊരു പ്രാവശ്യം നടന്ന സംഭാഷണം താഴെ ചേർക്കുന്നു. ഫലിത സമ്മിശ്രമായും ശക്തിമത്തായും ആർക്കും ഖണ്ഡിപ്പാൻ നിവൃത്തിയില്ലാത്ത വിധത്തിലുമുള്ള വാക്കുകൾ പറയുവാൻ സ്വാമികൾക്കുള്ള പാടവം അനന്യസാധാരണമായിരുന്നു. സ്വാമി ധർമ്മതീർത്ഥർ പരസ്യം ചെയ്ത തിരുവചനങ്ങൾ എന്ന പുസ്തകത്തിൽ നിന്ന് തന്നെയാണ് താഴെ കാണുന്നതും ഉദ്ധരിക്കുന്നത്. വൈക്കം സത്യാഗ്രഹം നടന്ന കാലത്ത് നിരോധിക്കപ്പെട്ട ഒരു റോഡിൽ കൂടെ കോട്ടൻ സായിവിന്റെ ഒന്നിച്ച് ഒരു തീയൻ പോയെന്നും അതിന് ബ്രാഹ്മണാദികൾക്ക് യാതൊരു വിരോധവും ഉണ്ടായില്ലെന്നും ഒരു ഭക്തൻ ഗുരുദേവനെ അറിയിച്ചു. ഗുരുദേവൻ: കന്നിൻ തോൽ കാലിൽ ചേർന്നാൽ ക്ഷേത്രത്തിൽ കടന്നുകൂടല്ലോ. ചെണ്ടയിലായാൽ ക്ഷേത്രത്തിൽ കൊണ്ടുപോകുന്നതിന് വിരോധമില്ല. സായിവിന്റെ ഭരണം കൊണ്ട് പല ഗുണങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഇതിന്റെ സാരം വ്യക്തമാണല്ലോ. കാലിലിടുന്ന ചെരുപ്പും മൂരിത്തോല് കൊണ്ടുള്ളതാണ്. ചെണ്ടയ്ക്കുള്ളതും മൂരിത്തോല് തന്നെ. ചെരുപ്പ് ക്ഷേത്രത്തിൽ കൊണ്ടുപോയിക്കൂടാ, ചെണ്ട കൊണ്ടുപോകാം. ചെണ്ട കൊണ്ട് ക്ഷേത്രത്തിൽ ആവശ്യമുണ്ട്. അതുപോലെ കോട്ടൻ സാഹിബിനെ പോലുള്ള യൂറോപ്യൻ ഉദ്യോഗസ്ഥന്മാരെ കൊണ്ട് സവർണർക്ക് ആവശ്യമുണ്ട്. അതുകൊണ്ട് അവരോടുകൂടി തീയന് നിരോധിക്കപ്പെട്ട റോഡിൽ പോകാം. ഒരു ജാതി ഒരു മതം എന്നതിന് സ്വാമികൾ വിചാരിച്ച അർത്ഥം എന്താണെന്ന് അധികം വിശദമായി മനസ്സിലാക്കാനും ആ അഭിപ്രായം സ്വാമിക്ക് എത്രമേൽ ദൃഢമായി ഉണ്ടായിരുന്നു എന്ന് ഗ്രഹിപ്പാനും അങ്ങനെയുള്ള ആദർശത്തെ നടപ്പിൽ വരുത്തുവാൻ ആളുകൾ ഇല്ലാതിരുന്നതിനാൽ അവിടുന്ന് എത്ര പരിതപിച്ചിരുന്നു എന്ന് ബോധ്യമാവാനും താഴെ കാണുന്ന സംഭാഷണം വായനക്കാരെ സഹായിക്കുന്നതാണ്. തൃശ്ശിവപേരൂർ അദ്വൈതാശ്രമത്തിൽ കിഴക്ക് പുറത്തെ കോലായിൽ ഒരു ചാരുകസേരയിൽ ഗുരുദേവൻ വിശ്രമിക്കുന്നു. ഉച്ചയ്ക്ക് ഉദ്ദേശം 12 മണിയായിരിക്കും. മുട്ടുവരെ ഇറങ്ങുന്ന ഒരു കോട്ട് ധരിച്ച് ഒരു മേൽമീശക്കാരൻ താഴെ വന്ന് നിന്ന് ഭക്തിയോടുകൂടി തൊഴുന്നു. ഗുരുദേവൻ: എവിടുന്ന്?
സാംബവാൻ: സാംബവർ മഹാജന സഖ്യത്തിലെ ഒരു ലീഡറാണ്. 14 സംവത്സരമായി ഇങ്ങനെ പൊതുകാര്യങ്ങൾക്കു വേണ്ടി ശ്രമിച്ചു തുടങ്ങിയിട്ട്. തെക്കേ ഇന്ത്യ മുഴുവൻ പ്രസംഗിച്ച് നടന്നിട്ടുണ്ട്. ഗുരുദേവൻ: സാംബവർ എന്ന് പറഞ്ഞാൽ ആരാണ്? എന്താണ് അർത്ഥം? സാംബവാൻ: ശംഭുവിന്റെ വർഗക്കാരാണ്. ശിവൻ ഒരു സാംബവാൻ ആയിരുന്നു. അതിന് പ്രമാണങ്ങളുണ്ട്. ഞങ്ങൾക്ക് ജാതിയില്ല. എല്ലാവരും സാംബവർ സംഘത്തിൽ ചേർക്കുന്നുണ്ട്. ഗുരുദേവൻ: കൊള്ളാമല്ലോ. സാംബവർ അല്ലാത്തവരും സംഘത്തിലുണ്ടോ? സാംബവാൻ: അതില്ല. സംഘത്തിൽ ചേരുമ്പോൾ എല്ലാവരും സാംബവർ ആകും. ഗുരുദേവൻ: അത് നല്ല സൂത്രം. SNDP yoga പ്രവർത്തകരിൽ ഒരാളുടെ പേർ പറഞ്ഞുകൊണ്ട്, അയാളുടെ യോഗത്തിലും അങ്ങനെയാണല്ലോ. ചേരുമ്പോൾ എല്ലാവരും ഈഴവരാകും. അത് നന്നല്ല. അധികം ആളുകൾ ചേരില്ല. പ്രത്യേക മതമുണ്ടോ? മതം ഏതായാലും വിരോധമില്ലല്ലോ. മനുഷ്യൻ നന്നായാൽ മതി. സാംബവാൻ: ഞാൻ ക്രിസ്ത്യാനിയാണ്. ഞങ്ങൾക്ക് രണ്ട് സ്ഥാപനങ്ങളുണ്ട്. സാംബവർ മഹാജന സംഘവും സാംബവർ ക്രിസ്ത്യൻ ചർച്ചും. ചർച്ചിൽ ഞങ്ങൾ സാംബവരല്ലാത്ത അച്ഛന്മാരുടെ അധികാരം അനുവദിക്കുകയില്ല. സായിപ്പന്മാർ വന്നപ്പോൾ പുറത്തു നിൽക്കുവാൻ പറഞ്ഞു. ഗുരുദേവൻ: നല്ല ചൊടിയുണ്ടല്ലോ. ശിവൻ ക്രിസ്ത്യാനിയാണോ? ആയിരിക്കാം. ഇപ്പോൾ ശിവനുണ്ടെങ്കിൽ നിശ്ചയമായും മതം മാറിയിരിക്കണം. അങ്ങനത്തെ കാലമാണിത്. ഒരു അന്തേവാസിയെ നോക്കി ഗുരുദേവൻ സംഭാഷണം തുടർന്നു. ഗുരുദേവൻ: കണ്ടില്ലേ, എന്തൊരു ചൊടിയാണ്. അങ്ങനെ വേണം. നമുക്ക് അങ്ങനെ ആരും ശ്രമിക്കാനില്ലല്ലോ. ജാതിയില്ലാത്ത ഒരു സഭ സ്ഥാപിക്കണമേ എന്ന് നമുക്ക് വിചാരമുണ്ട്. പലരോടും പറഞ്ഞിട്ടുണ്ട്. ആരും ശ്രമിക്കാനില്ല. കഴിയുമോ? അന്തേവാസി: ശ്രമിക്കാം. ഗുരുദേവൻ: മനുഷ്യർക്കു വേണ്ടി എന്തെങ്കിലും ചെയ്യണമെന്നുണ്ട്. ഇപ്പോൾ എന്താണ്? ഒന്നും ചെയ്തിട്ടില്ലല്ലോ. ജാതിയില്ലാത്ത ഒരു സഭ സ്ഥാപിക്കണം. ഇവരെയെല്ലാം അതിൽ ചേരും. മേൽപ്പറഞ്ഞ സംഭാഷണത്തിൽ നിന്നും നാരായണഗുരുസ്വാമിയുടെ പ്രധാനമായ ഒരു ഉദ്ദേശവും അതിൽ സാധിക്കുന്നതിനുള്ള പ്രയാസവും പ്രത്യക്ഷപ്പെടുന്നുണ്ട്. ശേഷം അടുത്ത ഭാഗത്തിൽ.